ചൂണ്ടൽ പഞ്ചായത്തിലെ കേച്ചേരിയിൽ കൃഷിയിടം അനധികൃതമായി മണ്ണിട്ട് നികത്തുന്നു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് പിറകുവശത്ത് സ്വകാര്യ വ്യക്തിയുടെ അൻപത് സെന്റോളം വരുന്ന ഭൂമിയിലാണ് മണ്ണിടിച്ച് നികത്തുന്നത്. ബസ് സ്റ്റാൻഡിന് പിൻവശത്ത് തരിശായി കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമിയിൽ പെരുമണ്ണ് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് കുഴിയെടുത്ത് മണ്ണ് കയറ്റിയിടുകയും കുഴിയായി കിടക്കുന്ന സ്ഥലങ്ങൾ പുറമേ നിന്ന് ലോഡ് കണക്കിന് മണ്ണെത്തിച്ച് നികത്തുകയും ചെയ്തിരിക്കുന്നത്. പഞ്ചായത്തിന്റെയോ റവന്യൂ കൃഷി വകുപ്പുകളുടെയോ യാതൊരുവിധ അനുമതിയും വാങ്ങാതെ അനധികൃതമായാണ് മണ്ണടിച്ച് ഭൂമി നികത്തിയിരിക്കുന്നത്. രാത്രികാലങ്ങളിലാണ് വാഹനങ്ങളിൽ മണ്ണെത്തിച്ച് ഭൂമി നികത്തിയിരിക്കുന്നത്. ഭൂമി നികത്തിയത് അറിയാതിരിക്കാൻ മാവ്, തെങ്ങ് തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പണ്ട് നെൽവയലായിരുന്ന മേഖലയിൽ വർഷങ്ങൾക്ക് മുൻപ് ബസ് സ്റ്റാൻഡ് നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിൽ ഏതാനും സ്ഥലം മണ്ണിട്ട് നികത്തിയിരുന്നു. അനധികൃതമായി മണ്ണിട്ട് നികത്തിയ സ്ഥലം ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ, വൈസ് പ്രസിഡന്റ് പി ടി ജോസ് എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും വില്ലേജ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. ഭൂമി മണ്ണിട്ട് നികത്തിയത് അനധികൃതമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം ഉടമയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് രേഖാ സുനിൽ പറഞ്ഞു.
പതിനാലാം വാർഡിൽ അധികൃതമായി മണ്ണ് കൊടുന്ന് പാടം തൂക്കുകയും അതിന്റെ അപ്പുറത്ത് വേറൊരു ഭാഗത്ത് കളിമൺ ഖനനം നടത്തുകയും ചെയ്തു. ആ പെരുമണ്ണ് സ്വദേശിയാണ് എന്നാണ് അറിയപ്പെ അറിയാൻ സാധിച്ചത്. അവിടെ കൃഷിയും അതുപോലെ തെങ്ങും തൈയൊക്കെ വെച്ച് അവിടെ മണ്ണ് ചാലൊക്കെ എടുത്ത് ആ ചാലിൽ പുറമെ നിന്നുള്ള വേസ്റ്റുകൾ, മണ്ണ് വേസ്റ്റ് കൊടുന്നാണ് അവിടെ തൂത്ത് അവിടെ നിലം ഒരു സ്ഥലം രൂപപ്പെടുത്താൻ നോക്കുന്നത്. അതിന് കൃത്യമായ നടപടികൾ നമ്മുടെ പഞ്ചായത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ L L M C committee അംഗങ്ങളും പോയി സന്ദർശിച്ചു. നമ്മൾ നിയമപ്രകാരം തന്നെ നടത്തി പോകാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുൻകാലങ്ങളിൽ വ്യാപകമായി ഭൂമി നികത്തൽ നടന്നിരുന്നു. ശക്തമായ നടപടി സ്വീകരിച്ചതിലൂടെ ഭൂമി നികത്തലിന് അറുതി വന്നിരുന്നുവെങ്കിലും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഭൂമി നികത്തൽ ആരംഭിച്ചിരിക്കുകയാണ്. C C T V news Kecheri.